നമസ്കാരം. politicature എന്നീ പരിപാടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏറ്റവും പുതിയ വാർത്തകൾ ഹാസ്യാത്മകമായും വിമർശനാത്മകമായും നിഷ്പക്ഷമായി അവതരിപ്പിക്കുക എന്നത് മാത്രമാണ് ഈ പരിപാടിയുടെ ഉദ്ദേശം. ഏതെങ്കിലും വ്യക്തികളോടോ രാഷ്ട്രീയ പാർട്ടികളോടോ പ്രത്യേക വിദ്വേഷമോ വിധേയത്വമോ ഇല്ല എന്ന് പ്രത്യേകം പറഞ്ഞുകൊള്ളട്ടെ. നിങ്ങളുടെ എല്ലാവരുടെയും അകമഴിഞ്ഞ പിന്തുണയും സഹകരണവും എന്നും ഉണ്ടാവണമെന്ന് വിനീതപൂർവം അപേക്ഷിക്കുന്നു. പ്രേക്ഷകരെ രസിപ്പിക്കുക എന്നതുമാത്രമാണ് എ ഐ സാങ്കേതിക വിദ്യയെ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് നൂതനമായ ആശയത്തിലൂന്നി നിർമ്മിച്ചിരിക്കുന്ന ഈ പരിപാടിയുടെ ഉദ്ദേശവും ലക്ഷ്യവും എന്ന് വീണ്ടും ഓർമ്മിപ്പിച്ചുകൊണ്ട് അടുത്ത ഒരു ബെല്ലോടുകൂടി നാടകം തുടങ്ങുന്നു. എടോ കേടി, നമുക്ക് ആ ലെവിൻസ്കിയെ വിളിച്ചൊന്നു വിരട്ടിയാലോ? പുട്ടോട്ടെന്ന് ഞാൻ വാക്കുകൊടുത്തതാ യുദ്ധം നിർത്തിത്തരാന്ന്. അവൻ പെട്ടിരിക്കുവാ. അവൻ എങ്ങനെയെങ്കിലും ഇതിൽ നിന്നു ഒന്ന് ഊരിയാൽ കൊള്ളാം എന്നുണ്ട്. പക്ഷേ അവനായിട്ട് നിർത്തിയാൽ പിള്ളേരെടുത്ത് അമ്മാനമാടൂല്ലേ? നമ്മൾ മുൻകൈയെടുത്ത് നിർത്തിച്ചാൽ അവൻ പിടിച്ചെടുത്ത സ്ഥലം നമുക്ക് കുഴിക്കാൻ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ലെവിൻസ്കിയുടെ സ്ഥലവും പാതാളം വരെ കുഴിച്ചെടുക്കാം. ഒരു വെടിക്ക് രണ്ട് പക്ഷി. എങ്ങനെയുണ്ട് എന്റെ ഐഡിയ? സൂപ്പർ സാറേ, സൂപ്പർ സാർ, പൊളിയാണ് സാറേ. നമുക്കവനെ വിളിച്ചൊന്നുകൂടെയാം. ഞാൻ ഇപ്പോ തന്നെ വിളിച്ചു വരുത്താം സാറേ.
Hello, Mister Klavnier Lovinsky. Welcome to United States. How are you?
ഗ്രംബൻ ചേട്ടാ, സുഖമായിരിക്കുന്നു. ചേട്ടനും സുഖമല്ലേ? സാറേ, ഇവന്റെ ഈ ചോദ്യത്തിൽ എന്തോ വശപ്പിശകുണ്ടല്ലോ. എടാ, നീ എന്താ എന്നെ സുഖിപ്പിക്കാൻ വന്നതാണോ? ചുമ്മാ മുട പറയാതെ ഞങ്ങളുടെ കാശ് താടാ. കുറേ നാളായല്ലോ. എന്റെ കൊക്കിന് ജീവനുണ്ടേൽ തന്നിരിക്കും ചേട്ടാ. നീ ഈ യുദ്ധത്തിനിടയ്ക്ക് കൊക്കിനെയും വളർത്തുന്നുണ്ടോ? ഇതിനു മാത്രം സമയം എവിടുന്ന് കിട്ടുന്നിടേ? ചേട്ടൻ തമാശ പറയല്ലേ? ഞങ്ങളുടെ അവസ്ഥ ഇപ്പോ മോശം ആയ കൊണ്ടല്ലേ. ചേട്ടൻ അറിയാവുന്നതല്ലേ മൊത്തം തേഞ്ഞിരിക്കുവാന്ന്. സാറേ, ഇവൻ ഒരുമാതിരി കണകുണ പറയുവാണല്ലോ. ഇവൻ ആ പുട്ടോട്ടന്റെ മുൻപിൽ പിടിച്ചു നിൽക്കുന്നതിന്റെ ജാട ആണ്. നമ്മളില്ലേൽ കാണാരുന്നു. പടം ആയനെ ചെക്കൻ. എന്നിട്ട് ഒരു നന്ദി പോലും പറഞ്ഞിട്ടില്ല ഈ ഡാഷ് മോൻ. അയ്യോ സാറേ, ഞാനെപ്പോഴും നന്ദി പറയുന്നതല്ലേ. ദേ ഇപ്പോഴും പറയാം. എത്ര പ്രാവശ്യം വേണേലും പറയാം. നന്ദി നന്ദി നന്ദി. ആർക്കു വേണമെടാ നിന്റെ നന്ദി? ഞങ്ങൾക്ക് തരാനുള്ള കാശ് താടാ. നീ എന്താ ഓർത്തെ ഞങ്ങൾ ദാനം തന്നതാണെന്നോ? സൈഡൻ വട്ടായിരുന്നിരിക്കും. ആൾ മാറി മോനെ. തരാം ചേട്ടാ, ഞങ്ങൾക്ക് കുറച്ച് സാവകാശം താ. ഞങ്ങൾ തരാം. ഞങ്ങളുടെ സെക്യൂരിറ്റിയെക്കുറിച്ച് ഒന്നും പറയുന്നില്ല. പിന്നെ ഞങ്ങളെ വാറ്റോയിൽ ചേർക്കാം എന്ന് പറഞ്ഞിട്ട്. വാറ്റോയിൽ ചേർക്കാം എന്ന് ഞാൻ പറഞ്ഞു. നീ ഇനി കൂടുതൽ ഒന്നും പറയണ്ട. ഞാൻ പറയുന്നത് അങ്ങോട്ട് കേട്ടാൽ മതി. എത്രയും പെട്ടെന്ന് പുട്ടൌട്ടുമായിട്ടുള്ള ആ യുദ്ധം അങ്ങ് നിർത്തുക. അവൻ ഇനി വേറെ സ്ഥലം പിടിച്ചെടുക്കൂല. എടുത്തത് ഇനി തരുകയും ഇല്ല. പിന്നെ ഞങ്ങൾക്ക് തരാനുള്ള കാശിനു പകരം നിങ്ങളുടെ സ്ഥലത്തുനിന്നും രണ്ട് ചട്ടി മണ്ണ് ഞാൻ കുഴിച്ചെടുക്കും. അതിനുള്ള കരാർ കേടി തരും. ഒപ്പിട്ടിട്ട് പൊക്കോ. ചേട്ടൻ ഇതെന്നാ വർത്താനമാ ഈ പറയുന്നത്? ഒപ്പ് നിങ്ങൾ ആ പുട്ടൌട്ടിനെ വിളിച്ചിടീപ്പിച്ചാൽ മതി. ഞാൻ പോകുവാ. മനുഷ്യനെ വിളിച്ചുവരുത്തി അപമാനിക്കുന്നു. വെറുതെ പെട്രോൾ കാശ് കളഞ്ഞത് മെച്ചം.
എടാ കെ ഡി, നമ്മൾ തേഞ്ഞല്ലോടാ. ചെക്കൻ മുട്ടൻ കലിപ്പില. ഇനി എന്നാ ചെയ്യും? നോക്കാം സാറേ. സാറ് രണ്ട് ദിവസം വെയിറ്റ് ചെയ്യ്. അവൻ വേറെ വഴിയില്ല. പോയ സ്പീഡിൽ തിരിച്ചുവരും. നമ്മളോടാകളി. എന്നാ നോക്കാല്ലേ. പിന്നല്ലാതെ. ഈ പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും മടികൂടാതെ താഴെ കമന്റായി രേഖപ്പെടുത്തണമെന്ന് താഴ്മയായി അഭ്യർത്ഥിക്കുകയാണ്. ഈ പരിപാടി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കല്ലേ. അതോടൊപ്പം നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും പരിചയക്കാർക്കും ഷെയർ ചെയ്യുകയും ചെയ്യണേ. അത് മാത്രമാണ് ഞങ്ങളുടെ പ്രചോദനം എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ടും വീണ്ടും കാണാം എന്നാശംസിച്ചുകൊണ്ടും.
Bye.